എല്ലായിടത്തും പണി ചെയ്ത് പണി ചെയ്ത് വീട്ടിൽ പണി ചെയ്യാൻ സമയമില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇന്നാണ് സമയം എനിക്ക് കിട്ടിയത്. ഇന്നത്തെ വർക്ക് ആറ്റിങ്ങിലാണ്. അപ്പം ആറ്റിങ്ങിൽ പോയി ഇവിടെ വർക്കില്ലാത്തതുകൊണ്ടല്ല, അവർ കുറേ ദിവസം കൊണ്ട് നമ്മളെ വിളിക്കുകയാണ് ആറ്റിങ്ങിൽ. അപ്പോൾ ഇന്നൊരു ദിവസം അവർ വന്ന് നിൽക്കാമെന്ന് പറഞ്ഞ ഒരു കുടുംബ വീടാണ് ചെയ്യുന്നത്. അവരവിടെ വന്ന് രാവിലെ ആറു മണിയാകുമ്പോഴേ അവിടെ എത്തും. ഞങ്ങൾ ആ എത്തുന്ന സമയത്തിന് മുമ്പേ അവരെത്തുമെന്ന് പറഞ്ഞു. ഇന്ന് ആറ്റിങ്ങിൽ ഒരേ ഏക്കറോളം സ്ഥലമുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ പോകുന്നത്. വൈകിട്ടുകൊണ്ട് ഏകദേശം അത് തീർക്കും. ഓട്ടോയിലാണ് പോകുന്നത്. മെഷീനെ കൊണ്ടുപോകാനുള്ള ബൈക്കിൽ പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഓട്ടോയിലാണ് നമ്മൾ പോകുന്നത്. അത് അപ്പോൾ അനന്തപുരി ബ്രഷ് കട്ടേഴ്സിൻ്റെ സേവനം ഏകദേശം ചെങ്ങന്നൂർ വരെ എത്തി നിൽക്കുകയാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. നമ്മുടെ രണ്ട് മൂന്ന് സ്റ്റാഫ് ചെങ്ങന്നൂർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഒന്നര ഏക്കറോളം ഉണ്ടായിരുന്നു. മഴ ആയതുകൊണ്ടാണ് രണ്ട് ദിവസത്തിനായിപ്പോയത്. അപ്പോൾ അതും ഏകദേശം ഇന്ന് ഫിനിഷാവും. അപ്പം എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ ചെങ്ങന്നൂർ ചെയ്തിട്ട് ആ വർക്ക് കണ്ടിട്ട് പുള്ളിക്കാരൻ വിളിച്ച് പറഞ്ഞു, ഞങ്ങൾ ഇത്രയും പെട്ടെന്ന് തീരുമെന്ന് വിചാരിച്ചില്ല. അവർക്ക് അത്രയും ആ തോട്ടത്തിലോട്ടല്ല അവരുടെ പുരയിടത്തിലോട്ട് കയറാൻ വയ്യാത്ത അവസ്ഥയിലായിരുന്നു. അതെല്ലാം ക്ലിയറാക്കി കൊടുത്തിട്ടുണ്ട്. പുള്ളി ഇങ്ങോട്ട് വിളിച്ച് പറയുമായിരുന്നു, കൊള്ളാം, നല്ല വർക്കാണ്. പിന്നെ മഴ സാരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. അവിടുത്തെ മഴ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനൊന്ന് മണിയോട് മഴയാണ്. എന്നാലും അതൊക്കെ തരണം ചെയ്ത് ഏകദേശമൊക്കെ ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളം വർക്ക് പൂർത്തിയായിട്ടുണ്ട്. നമ്മളിവിടെ ചെയ്യുന്ന എങ്ങനെയാണോ അതേ രീതിക്ക് തന്നെയാണ് മറ്റൊരിടത്ത് പോയാലും നമ്മൾ വർക്ക് ചെയ്യുക. ആ അപ്പം പത്തനംതിട്ട പത്തനംതിട്ടയിലായാലും ചെങ്ങന്നൂർ മാവേലിക്കര സൈഡൊക്കെ ആയാലും നമുക്ക് ആളുണ്ട്, വിളിച്ചാൽ മതി. പിന്നെ വിളിക്കുന്നവരെന്തായാലും ഒരു ഏക്കറിൽ കുറേ ആ സ്ഥലം വേണം കേട്ടോ, അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാവും അവർക്ക് വന്ന് ചെയ്യാനൊക്കെ. ഒരു ഒന്നും കാണില്ല ജോലി ചെയ്ത് കഴിയുമ്പോഴേ, പെട്രോൾ ചാർജും എല്ലാം കൂടെ കൂട്ടി. എന്തായാലും ഈ ചെയ്യാൻ പറ്റാതെ കിടക്കുന്ന തോട്ടങ്ങളുണ്ടെങ്കിൽ എന്നെ അറിയിച്ചാൽ മതി, നമ്മളത് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ കാട്ടാക്കട ഇന്നലെ വർക്കുണ്ടായിരുന്നു. നമ്മുടെ ഒരു ടീം കാട്ടാക്കടയാണ് വർക്ക് ചെയ്തത്. അത് ഏകദേശം റബ്ബർ തോട്ടങ്ങളായിരുന്നു. അത് ചെങ്കുത്തായിട്ട് കിടന്ന റബ്ബർ തോട്ടമാണ്. നമ്മൾ ആ റബ്ബർ തോട്ടം ഓൾറെഡി അങ്ങനെയാണല്ലോ. ആ ഒരു തോട്ടം അടിച്ച് നല്ല രീതിയിൽ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവർക്ക് ടാപ്പിങ് തുടങ്ങാനാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഈ നെടുമങ്ങാട് സൈഡിൽ നിന്നൊക്കെ വിളി വരുന്നുണ്ട്. എല്ലായിടത്തും എത്തിച്ചേരാൻ പറ്റില്ല, എന്നാലും മാക്സിമം നമ്മൾ എത്തിച്ചേരും. അപ്പോൾ ചില സൈറ്റുകളിൽ പോകുമ്പോൾ ഉള്ള വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പം ദൂരെ ആയിരിക്കുമല്ലോ. ചിലപ്പോൾ ഒരു അമ്പത് കിലോമീറ്ററൊക്കെ ഉള്ളവരൊക്കെ വിളിച്ചിട്ട് പറയും, നമ്മൾ ചോദിക്കും എത്ര സെൻറ്റ് ഉണ്ടെന്ന് ചോദിക്കും. അപ്രോക്സിമേറ്റ് റേറ്റൊന്ന് കാൽക്കുലേറ്റ് പറയണമല്ലോ. അപ്പോൾ അങ്ങനെ പറയുമ്പോഴത്തേന് ചിലർ ഈ നാൽപ്പത് സെൻറ്റ് ഉള്ളവർ നമ്മളോട് പറയുന്നത് ഇരുപത്തഞ്ച് സെൻറ്റേ ഉള്ളെന്നാണ് പറയുന്നത്. ഈ നമുക്ക് ഈ വർക്ക് ചെയ്യുന്നവർക്കറിയാം എത്രത്തോളം സ്ഥലമുണ്ടെന്നുള്ള കാര്യം നമുക്ക് മെഷീൻ ഓടുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ ഉള്ള കാര്യം പറയാം, നമ്മൾ എന്തെങ്കിലും റേറ്റിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യുന്നതായിരിക്കും. രണ്ട് വർക്കൊക്കെ ഒരു ഒരു സ്ഥലത്ത് വരുവാണെങ്കിൽ പെട്രോൾ ചാർജ് കുറച്ചേ നമ്മൾ വാങ്ങിക്കുകയുള്ളൂ. അപ്പം അത് പ്രത്യേകിച്ച് മനസ്സിലാക്കാം, നമുക്കറിയാൻ കഴിയും എത്രത്തോളമാണ് സ്ഥലമുണ്ടെന്നൊക്കെ. നമുക്ക് ഈ ഒന്നും രണ്ട് സ്ഥലമല്ല നമ്മൾ ചെയ്തിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഏകദേശം ഈ നമ്മുടെ വർക്കിൻ്റെ ടൈം വെച്ചിട്ട് ഒരുപാട് സ്ഥലങ്ങൾ, ഒരുപാട് ഏക്കർ കണക്ക് സ്ഥലങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് എത്രത്തോളം കവറാകുമെന്നും ഒരു സ്ഥലം കണ്ടു കഴിഞ്ഞാൽ എത്ര സെൻറ്റ് ഉണ്ടെന്നൊക്കെ മനസ്സിലാക്കാനുള്ള നമുക്കറിയാൻ പറ്റും. രാവിലെ ജോലിക്കാരെല്ലാം പോകാനുള്ള തിരക്കിലാണ്. ഒരു ടീം പോയിട്ടുണ്ട് ചെങ്ങന്നൂർ. അവരവിടെ സ്റ്റേ ആണ്, ജോലി ചെയ്യുന്ന പയ്യന്മാരവിടെ സ്റ്റേ ആണ്. അവർ രാവിലെ വിളിച്ചായിരുന്നു, ഞങ്ങളിപ്പോൾ ഇറങ്ങും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വർക്ക് കഴിഞ്ഞിട്ട് കാണാം.